അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
ഈ ഒരു സംഭവം നിങ്ങൾ കേട്ടാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ട രണ്ടാളുകളുടെ ചരിത്രമാണ്, രണ്ട് മഹാന്മാരുടെ ചരിത്രമാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾ മുത്തുനബിയെ സ്വപ്നം കണ്ടിട്ടുണ്ടോ? നമുക്കല്ലാഹു മുത്തുനബിയെ സ്വപ്നം കാണാൻ ഭാഗ്യം നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രണ്ടാളുകൾ നിരന്തരമായി സ്വപ്നം കാണാറുണ്ടായിരുന്നു. അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. അവർ വലിയ മഹാന്മാരാണ്. അവർ രണ്ടുപേരും മഹാന്മാരുടെ കിതാബുകളിൽ പറഞ്ഞ ഒരു സംഭവമാണിത്. രണ്ടുപേരും മുത്തുനബിയെ സ്വപ്നം കാണും നിരന്തരമായി. കണ്ടത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും, പങ്കുവെക്കും. മുത്തുനബിയെ സ്വപ്നം കണ്ട കാര്യം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കും. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിരന്തരമായി രണ്ടുപേരും സ്വപ്നം കണ്ടിരിക്കുന്നു. അതിൽപ്പെട്ട ഒരാൾ മുത്തുനബിയെ സ്വപ്നം കാണുന്നത് നിന്നുപോയി. അതായത് മുത്തുനബി പിന്നീട് ആ മനുഷ്യൻ്റെ, ആ മഹാന്റെ സ്വപ്നത്തിലേക്ക് വരുന്നില്ല. അദ്ദേഹത്തിന് വലിയ വിഷമമായി, വലിയ വിഷമമായി. കാരണം എന്നും മുത്തുനബിയെ കണ്ടിരുന്നതാണ്, ഇപ്പം മുത്തുനബിയെ കാണുന്നില്ല. അദ്ദേഹം തൻ്റെ സുഹൃത്തായ കൂട്ടുകാരനായ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് ചോദിച്ചു, നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് മുത്തുനബിയെ സ്വപ്നം കണ്ടിരുന്നു, പക്ഷേ ഞാനിപ്പോൾ സ്വപ്നം കാണുന്നില്ല, നിങ്ങൾ കാണുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ കാണുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഇനി മുത്തുനബിയെ സ്വപ്നം കാണുമ്പോൾ എൻ്റെ കാര്യമൊന്ന് പറയണം, എൻ്റെ സലാം ആദ്യമൊന്ന് പറയണം, എന്നിട്ട് എൻ്റെ കാര്യമൊന്ന് അങ്ങ് മുത്തുനബിയോട് പറയണം. ഞാൻ വലിയ വിഷമത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്. മുത്തുനബിയെ നിരന്തരമായി സ്വപ്നം കണ്ടിരുന്ന ആളാണ് ഞാൻ, പക്ഷേ എനിക്കിപ്പോൾ സ്വപ്നം കാണാൻ കഴിയുന്നില്ല. മുത്തുനബി എൻ്റെ സ്വപ്നത്തിൽ വരുന്നില്ല, എന്താ കാരണമെന്ന് അങ്ങൊന്ന് അന്വേഷിക്കണം. അങ്ങനെ രണ്ടുപേരും പിരിഞ്ഞു. അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ മഹാൻ സ്വപ്നത്തിൽ കണ്ടു. കണ്ടപ്പോൾ സലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, തൻ്റെ കൂട്ടുകാരൻ്റെ കാര്യം പറഞ്ഞു. കൂട്ടുകാരൻ്റെ സലാം പറഞ്ഞതിന് ശേഷം പറഞ്ഞു, എനിക്കൊരു കൂട്ടുകാരനുണ്ട്, അദ്ദേഹം എന്നും നബിയെ അങ്ങ് അവരുടെ സ്വപ്നത്തിൽ ചെന്നിരുന്നു. നബിയെ അങ്ങയെ എന്നും അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങളായി അങ്ങയെ അദ്ദേഹം ഇപ്പോൾ സ്വപ്നത്തിൽ കാണുന്നില്ല. എന്തുകൊണ്ടാണ് എൻ്റെ കൂട്ടുകാരൻ്റെ സ്വപ്നത്തിൽ നബിയെ അങ്ങ് ചെല്ലാത്തത്? ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങളുടെ കൂട്ടുകാരൻ എനിക്കിഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അവരുടെ സ്വപ്നത്തിൽ അല്ലെങ്കിൽ അവരെ കാണാൻ ഞാൻ ചെല്ലാത്തത്.
അപ്പോൾ ചോദിച്ചു, എന്താണ് ആ കാര്യം? ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദേഹം പരിശുദ്ധ ഖുർആനിൻ്റെ മുകളിൽ അദ്ദേഹം മറ്റൊരു കിതാബ് എടുത്തു വെച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൻ്റെ മുകളിൽ മറ്റൊരു കിതാബ് എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ, അതെനിക്കിഷ്ടമല്ല. കാരണം പരിശുദ്ധ ഖുർആൻ ഏറ്റവും ആദരിക്കപ്പെടേണ്ട മുത്തുനബിയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തല്ലേ, അതിൻ്റെ മുകളിൽ മറ്റൊരു കിതാബ് വെക്കുന്നത്, മറ്റൊരു പുസ്തകം വെക്കുന്നത് മുത്തുനബിക്ക് ഇഷ്ടമല്ല. അദ്ദേഹം ഉണർന്നു, രാവിലെയായി തൻ്റെ സുഹൃത്തിനെ കാണാൻ പോയി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ മുത്തുനബിയെ കണ്ടു, കാര്യങ്ങൾ ചോദിച്ചു, അന്വേഷിച്ചു. അപ്പോൾ മുത്തുനബി പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ ഖുർആനിൻ്റെ മുകളിൽ ഒരു കിതാബ് എടുത്തു വെച്ചിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ കുത്തുബ്ഖാനയിലേക്ക് ഓടി, ലൈബ്രറിയിലേക്ക് ഓടി, അവിടെ ചെന്ന് നോക്കി. അപ്പോഴുണ്ട് ഖുർആനിൻ്റെ മുകളിൽ മറ്റൊരു കിതാബ് ഇരിക്കുന്നു. അദ്ദേഹം അതെടുത്തു മാറ്റി, അതെടുത്തു മാറ്റി, അതെടുത്തു മാറ്റി. പിറ്റേ ദിവസം മുതൽ അദ്ദേഹം മുത്തുനബിയെ സ്വപ്നം കാണാൻ തുടങ്ങി. നോക്കൂ നിങ്ങൾ, നമുക്കൊരു പക്ഷേ നിസ്സാരമാണ് എന്ന് തോന്നുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം ഇത്തരം കാര്യങ്ങൾ, വലിയ ശ്രദ്ധയുണ്ടാവണം. അള്ളാഹു ഖുർആനിനെ ഇഷ്ടപ്പെടാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. മുത്തുനബിയെ നിരന്തരമായി കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.